ഹലോ ഡിയേഴ്സ്, കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ല അടിപൊളി കുറച്ച് കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന മെറ്റീരിയലും മൂന്ന് ഇരുപത് മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാംബ്രിക് കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽ, അതുപോലെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ്, കോട്ടൻ്റെ മെറ്റീരിയൽസ് എല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗീവ് അവയുടെ റിസൾട്ടും ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ഒരുപാട് കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നും സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാനായിട്ട് പറ്റും. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ഫോട്ടോ ചോദിക്കേണ്ട ആവശ്യം വരത്തില്ല. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് റണ്ണിങ് മെറ്റീരിയലാണ്. കാംബ്രിക് കോട്ടണിൽ വരുന്ന നാൽപ്പത്തിനാല് ഇഞ്ച് വിട്ത്ത് വരുന്ന മെറ്റീരിയലാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഒരു മാംഗോ പ്രിൻ്റ് പോലാണ് വന്നിരിക്കുന്നത്. നല്ല ചെറിയ തുരുതുരാന്നുള്ളൊരു പ്രിൻ്റാണ് ഇതിനകത്ത് പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വണ്ണമുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് കട്ട് ചെയ്തായിരിക്കും നമ്മൾ കൊടുക്കുക. നൂറ്റി മുപ്പത്തിനാല് രൂപയായിരിക്കും ഒരു മീറ്ററിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് നമ്മളോട് പറയുക. നിങ്ങളുടെ അളവ് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം, നമുക്കതറിയില്ല. അതുകൊണ്ട് എത്ര മീറ്റർ വേണമെന്നുള്ളത് നിങ്ങൾ പറയാം. മിനിമം ടു മീറ്റർ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. അപ്പോൾ ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡി സി എം ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റുകളാണ്. രണ്ട് തൊണ്ണൂറ് മീറ്ററാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത് സെറ്റായിട്ടായിരിക്കും നമ്മൾ കൊടുക്കുക. ഇതിൻ്റെ ഒരു പീസായിട്ട് നമ്മൾ കൊടുക്കത്തില്ല. ഇത് രണ്ടും നിങ്ങൾ സെറ്റായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരിക്കും പത്ത് പീസ് എടുക്കുന്നവർക്ക് ഹോൾസെയിൽ റേറ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്. മിനിമം പത്ത് പീസ് എടുക്കുന്നവർക്കായിരിക്കും ആ ഒരു റേറ്റിൽ കിട്ടുക. മിനിമം അഞ്ച് പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നൂറ്റി എൺപത്തി അഞ്ച് രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ച് പീസിൽ താഴെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഒരു പീ പീസിന് റേറ്റ് വരുന്നതായിരിക്കും. അതുപോലെ എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കുമേ. അപ്പോൾ നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ രണ്ട് നൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. അതുപോലെ തന്നെ ഡി സി എം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസുമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. നിങ്ങൾക്ക് ധൈര്യത്തോടെ തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളുടെ ഒരു ഗീവ് അവേ വീഡിയോ ആയിരുന്നു. ആ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ട് ഇന്ന് എനിക്ക് തോന്നുന്നു ഒൻപത് ദിവസം ആയെന്ന് തോന്നുന്നു. അതിന് ശേഷം നമുക്ക് അടുത്തൊരു വീഡിയോ ഇടാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല. അതിന് കാരണം നിങ്ങൾ തന്നെയാണ്. കാരണം ഒരുപാട് ഓർഡേഴ്സാണ്, ഞാൻ പ്രതീക്ഷിച്ചതിലുപരി ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വന്നു. ഒരുപാട് നന്ദി എല്ലാവർക്കും, ആ ഒരു നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് ആകെ ഉണ്ടായിരുന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസിൽ അപ്ഡേഷൻ്റെ പ്രശ്നം നടക്കുന്നതിനാൽ നമുക്ക് മെറ്റീരിയൽസിൻ്റെ പാഴ്സൽ അയക്കാനായിട്ട് വൈകുമെന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ സ്റ്റാറ്റസായിട്ടും അതുപോലെ ഗ്രൂപ്പിലും ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം തന്നെ എന്നോട് സഹകരിച്ചു, അതിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ആർക്കും പെട്ടെന്ന് തന്നെ വേണമെന്നുള്ള നിർബന്ധമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ അംഗീകരിച്ചു, അതിൽ വലിയൊരു thanks അതും ഞാൻ അറിയിക്കുകയാണ്. ഇത് നമുക്ക് മാത്രം ഉണ്ടായൊരു പ്രശ്നമല്ല, എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും അതിനെക്കുറിച്ച് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. പലരും നമ്മളോട് മെസ്സേജൊക്കെ അയച്ച് പറഞ്ഞു, കുഴപ്പമില്ല, സാരമില്ല, പയ്യെ മതി, പയ്യെ അയച്ച് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നമ്മളെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ ആ അത്രയും ദിവസങ്ങളിൽ ഒരുപാട് ഓർഡേഴ്സ് നമ്മൾ വന്നു നമുക്ക് വന്നു. അപ്പോൾ അത് അതെല്ലാം നമ്മൾ ഓർഡേഴ്സ് എല്ലാം എടുത്തു, എല്ലാം ഒരുവിധം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പാക്ക് ചെയ്ത് വെച്ചു. വീണ്ടും അടുത്ത ദിവസം വീണ്ടും അടുത്ത ഓർഡേഴ്സ് വരുന്നു, അതെടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് എനിക്കത് വെക്കാൻ സ്ഥലമില്ല, അതുപോലെ എനിക്ക് പാക്ക് ചെയ്ത് ഒരുപാട് പാഴ്സൽസ് വന്നു. അപ്പോൾ ഇത്രയും ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഇത്രയും മെറ്റീരിയൽസ് ഇവിടെ ഇരിക്കുവാണല്ലോ, ഇതെല്ലാം അവരവരുടെ കയ്യിൽ എത്തിക്കണ്ടേ എന്നൊരു ടെൻഷനായിപ്പോയി ശരിക്കും പറഞ്ഞാൽ എനിക്ക്. അങ്ങനെ ആദ്യത്തെ നാല് ദിവസം അവർ പോസ്റ്റ് ഓഫീസിൽ എടുത്തേയില്ല. നമുക്ക് വേറെ കൊറിയർ സർവീസുകളൊന്നും അവൈലബിൾ അല്ലായിരുന്നു, പോസ്റ്റ് മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യത്തെ നാല് ദിവസം അവർ എടുക്കുന്നില്ല. പിന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഒരു ദിവസം നമ്മൾ അത്യാവശ്യം കുറേ പാഴ്സലുമായിട്ട് പോയി. എങ്കിൽ പോലും നാല് മണിക്കൂർ നമുക്കവിടെ നിൽക്കേണ്ടി വന്നു. നാല് മണിക്കൂർ നിന്നിട്ട് ഇരുപത്തഞ്ച് പാഴ്സൽ മാത്രമേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അവിടെ കമ്പ്യൂട്ടറിന് എന്തൊക്കെയോ എറർ കാണിക്കുന്നു, അതുപോലെ പ്രിൻ്ററിന് പ്രശ്നം, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളായിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് പോയിട്ട് മൂന്ന് മണിയാകുമ്പോഴാണ് ഞാൻ വീട്ടിൽ വന്നത്. അതിൻ്റെയൊക്കെ ഒരു സ്റ്റോറി നിങ്ങൾ എൻ്റെ സ്റ്റാറ്റസിലൂടെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആകെ ഞാൻ അണച്ച് ആ ഒരു രീതിയിലൊക്കെ വർത്താനം പറഞ്ഞ ശ്വാസം മുട്ടുന്ന പോലെ. ഒരുപാട് പേര് എനിക്ക് എന്നോട് ചോദിച്ചു, എന്നോട് പറഞ്ഞു ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ ഇത് മാത്രം പോരാ, നിങ്ങൾക്ക് എന്ത് പറ്റി, ശ്വാസം മുട്ടലാണോ എന്നൊക്കെ ചോദിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. കാരണം നമ്മളോട് പർച്ചേസ് ചെയ്യുന്നതിലുപരി നമ്മളുടെ ബുദ്ധിമുട്ടുകളും കൂടെ മനസ്സിലാക്കുന്ന കസ്റ്റമേഴ്സാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം. നമ്മുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ എന്നെ കണ്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ തിരക്കുന്ന നല്ല കുറേ കൂടപ്പിറപ്പുകളാണ് എനിക്കും കിട്ടിയിട്ട് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം കേട്ടോ.
അപ്പോൾ നമ്മൾ എന്താ പറയുക, നാല് ദിവസം അങ്ങനെ നമ്മളത് എല്ലാം ഹോൾഡ് ചെയ്തു. ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് അയച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രക്ഷയില്ല, കാരണം അതുപോലെ നമുക്ക് മെറ്റീരിയൽസ് ഇരിക്കുന്നു. പക്ഷേ എന്നാൽ കസ്റ്റമേഴ്സ് ഒന്നും നമ്മളോട് പെട്ടെന്ന് വേണമെന്ന് പറയുന്നവരാരുമില്ല. അപ്പം ഞാൻ അങ്ങനെ ഞാൻ ഓർത്തു എന്നാൽ ഡി ടി ഡി സിയും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്താൽ എന്താണെന്നിങ്ങനെ ചിന്തിച്ചു. അങ്ങനെ നമ്മൾ ഡി ടി ഡി സിക്കാരുമായിട്ട് സംസാരിച്ചു. എങ്കിൽ പോലും വലിയൊരു റേറ്റ് കുറവൊന്നും അവർ തന്നില്ല. എങ്കിൽ പോലും എനിക്ക് ഈ പാഴ്സലുകളെല്ലാം തന്നെ അയക്കേണ്ടതൊരു നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ പോസ്റ്റിൽ ഏത് ചാർജാണോ എല്ലാവരും തന്നത് ആ ഒരു ചാർജിൽ തന്നെ എല്ലാവർക്കും ഞാൻ ഡി ടി ഡി സിയിൽ ഒരു ഇരുപത്തഞ്ച് പേർക്ക് ഞാൻ അയച്ചു കൊടുത്തു. അതിൽ ഞാൻ അതിനകത്ത് എൻ്റെ നഷ്ടം നോക്കിയില്ല, കാരണം ഇത്രയും പാഴ്സൽ പോവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ എന്തായാലും അത് നടന്നു. അങ്ങനെ കുറേ പാഴ്സലുകൾ നമ്മൾ അയച്ചു. അതിനുശേഷവും നമുക്ക് വീണ്ടും ഓർഡറുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതും നമ്മൾ കുറേ ഓർഡറുകൾ എടുത്തു. പിന്നീട് നമുക്ക് മനസ്സിലായി ഇങ്ങനെ ഓർഡർ നമ്മൾ എടുത്തുകൊണ്ടിരിക്കും തോറും നമുക്ക് അയക്കാനായിട്ട് താമസം വരുന്നു. അപ്പോൾ പിന്നെ നടക്കത്തില്ലെന്നോർത്ത് ഞാൻ പിന്നെ രണ്ട് മൂന്ന് ദിവസം ഓർഡർ എടുക്കാതിരുന്നു. ആ കാര്യം ഞാൻ സ്റ്റാറ്റസിലൂടെ എല്ലാവരെയും അറിയിച്ചിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ ബാക്കിയുള്ളതും എല്ലാം പാക്ക് ചെയ്ത് എല്ലാം മെനക്കെട്ട് എന്തായാലും എല്ലാവരുടെയും പാഴ്സൽ ഒരു ശനിയാഴ്ച കൊണ്ട് തന്നെ നമ്മളെല്ലാവരുടെയും പാഴ്സൽ അയച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അന്നേരമാണ് എനിക്കൊരു സമാധാനമായത്. എങ്കിൽ പോലും അവർ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, കുഴപ്പമില്ല, പയ്യെ അയച്ചാൽ മതി എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഡി ടി ഡി സിയിലാണെങ്കിലും നമ്മൾ ആദ്യമായിട്ട് അയക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരിത് ഉണ്ടായിരുന്ന ആളുകളുടെ കയ്യിൽ പെട്ടെന്ന് കിട്ടുമോ എന്നൊക്കെയുള്ളൊരിതുണ്ടായിരുന്നു. എന്തായാലും അതും കുഴപ്പമില്ല. പിറ്റേന്ന് തന്നെ മലപ്പുറം വരെയുള്ള ഏകദേശം ഏരിയകളിൽ മെറ്റീരിയൽസ് എല്ലാം എല്ലാവർക്കും കിട്ടി. അതിനെക്കാട്ടി മനസ്സിന് സന്തോഷം തോന്നിയത് ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് എല്ലാവരുടെയും ആ ഒരു റെസ്പോൺസാണ്. എല്ലാവരും നമ്മളോട് നല്ല രീതിയിൽ പറഞ്ഞു അടിപൊളി മെറ്റീരിയലാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയക്കുകയും അതുപോലെ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോയും അവർ ഓപ്പൺ ചെയ്യുന്ന വീഡിയോയും ഒക്കെ അയച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് അങ്ങോളം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും നമ്മൾ നല്ല പുതിയ അടിപൊളി കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ അയക്കുന്ന മെസ്സേജ് മാത്രമേ നമ്മൾ നോക്കുകയുള്ളൂ. നമ്മൾ കോളുകളൊന്നും എടുക്കുന്നതല്ല കേട്ടോ. കാരണം നമുക്ക് കോളെടുത്ത് സംസാരിക്കാനോ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാനോ ഉള്ള ടൈമില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് മിനിറ്റോളം ഉണ്ട്. ആ ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ ക്ഷമയോടെ ഇതൊന്ന് കാണുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സിംഗിൾ പീസുകളാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ മിക്സ് ആൻഡ് മാച്ച് ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സിംഗിൾ പീസുകളാണ് കാണിക്കുന്നത്. മറ്റേത് നിങ്ങൾ സെറ്റായിട്ട് തന്നെ എടുക്കണം. ഇത് നിങ്ങൾക്ക് ഓരോ പീസായിട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഈ സിംഗിൾ പീസൊക്കെ കാണിക്കുന്നതിൽ ചിലതൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്കുകളേ ഉണ്ടാവുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഫോട്ടോസും ഒക്കെ ഞാൻ കസ്റ്റമേഴ്സിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് മെറ്റീരിയൽസ് നമ്മുടെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതിൻ്റെ ബാലൻസ് ഉള്ള മെറ്റീരിയൽസാണ് നമ്മൾ ഇതിലിപ്പോൾ കാണിക്കുന്നത്. പക്ഷേ നമ്മളെന്നാൽ ഇതിന് മുന്നേ വീഡിയോ ഇട്ട മെറ്റീരിയൽസ് ഒന്നും അല്ല, പുതിയ മെറ്റീരിയൽസ് തന്നെയാണ് എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡി സി എം ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന കളക്ഷൻസാണ്. അപ്പോൾ ഓണത്തിന് നിങ്ങൾക്ക് നല്ല കിഡിലം കളക്ഷൻസുമായിട്ട് ബിസിനസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബിസിനസ്സിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ കുറേ ആളുകൾക്ക് മോട്ടിവേഷനായി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇതൊക്കെ കണ്ടു കേട്ടോ, കമൻസൊക്കെ കണ്ടു, ഒരുപാട് സന്തോഷം. പിന്നെ കുറേ ആളുകൾ നമ്മളോട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ചോദിച്ചു. ചിലർ ചോദിച്ചു ഇതിൻ്റെ കൊറിയറിൻ്റെ കവറൊക്കെ എവിടെയാണ് കിട്ടുന്നത് എന്നൊക്കെ തിരക്കിയിരുന്നു. അതൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. നമ്മളുടെ മെറ്റീരിയലിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾ പറഞ്ഞ് അതിനകത്ത് ഓർഡർ ചെയ്യുകയാണെങ്കിൽ കിട്ടും കേട്ടോ. അതുപോലെ അവർ സൈസ് ചോദിച്ചു, അപ്പോൾ നമ്മൾ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതുപോലെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് വീട്ടിലിങ്ങനെ ചുമ്മാ ഇരിക്കുന്നവർക്ക് ആ ഒരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്, പത്ത് രൂപ കൈ കിട്ടുമല്ലോ എന്നൊക്കെ തോന്നി ഒരുപാട് പേരുണ്ട്. അതുപോലെ നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്ത് സ്റ്റാറ്റസ് വെച്ചിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ട് നമുക്ക് കുറേ പേര് മെസ്സേജ് അയച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് നോക്കാനൊരു ടൈം കിട്ടിയില്ല. അതിൻ്റെ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഓർഡർ എടുക്കുന്നതും വീഡിയോ എഡിറ്റിങ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്, ഓർഡർ എടുക്കുന്നത്, അത് ചെക്കിങ്, ചെക്കിങ്ങിൽ മാത്രം എൻ്റെ മക്കളും കൂടെ എന്നെ സഹായിക്കും. ബാക്കി പാക്കിങ്, പിന്നെ ഇത് കൊണ്ട് അയക്കുന്നത്, ഇതെല്ലാം തന്നെ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. എനിക്കൊരു ഹെൽപ്പിനൊരാൾ വേറെ ആയിട്ടില്ല. ചെക്ക് ചെയ്യുന്ന ടൈമിൽ മാത്രം മക്കൾ ചില സമയങ്ങളിൽ വന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അവർ സ്കൂളിൽ പോകുന്നതായതുകൊണ്ട് ഞാൻ ഒരുപാട് ടൈം ഇരുത്താറില്ല, എങ്കിൽ പോലും അവരെന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ബാക്കി എല്ലാ പ്രോസസ്സും ഞാൻ തനിയെയാണ് ചെയ്യുന്നത്. ഹസ്ബൻഡ് എൻ്റെ നാട്ടിലില്ല, അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പുള്ളിക്കാരനെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്തേനായിരുന്നു. അപ്പോൾ ഇതെല്ലാം തനിയെ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഡിലേ നമുക്ക് വരാറുണ്ട്. അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും അതൊന്ന് സഹകരിക്കുക. ഇതുവരെ എല്ലാവരും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്, എങ്കിൽ പോലും ചിലർ മനസ്സുകൊണ്ടെങ്കിലും ഓർക്കൂലേ, ഇത്രയും മെസ്സേജ് അയച്ചിട്ട് എന്താ അവരൊന്നും നോക്കാത്ത, അല്ലെ എന്താ അവരൊന്നും റിപ്ലൈ തരാത്ത. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഇതാട്ടോ. അവരോടൊക്കെ ഞാൻ സോറി പറയാണ്. കുറച്ച് പേരുടെയൊക്കെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനൊക്കെ നമ്മൾ വൈകി പോകുന്നുണ്ട്. കാരണം ഈ ഒരു ബിസിനസ്സിനിടയിലും നമ്മുടെ വീട്ടിലെ കുറേ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, പഠനം, മദ്രസയിൽ കൊണ്ടുവിടൽ, ഇങ്ങനെയൊക്കെ, അതുപോലെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകേണ്ടത്, പിന്നെ എന്തെങ്കിലും ആഘോഷങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ പോകേണ്ടത്, അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇതിനിടയ്ക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ബാലൻസ് ചെയ്താണ് ഞാൻ കൊണ്ടുപോകുന്നത്. എങ്കിൽ പോലും ചില സമയത്ത് എനിക്കൊന്നും പറ്റാത്ത രീതിയിലൊക്കെ വരാറുണ്ട്.
എങ്കിൽ പോലും മാക്സിമം ഞാൻ ടൈം കിട്ടുന്നതനുസരിച്ച് മെസ്സേജൊക്കെ റീഡ് ചെയ്ത് റിപ്ലൈ കൊടുക്കും. വീണ്ടും അടുത്തടുത്ത മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ചിലരാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് ടൈം എടുത്ത് എന്താ പറയുക, മെറ്റീരിയൽസൊക്കെ അവിടെ ഇവിടെ ഇരിക്കുന്നതൊക്കെ ഇവർ പറഞ്ഞത് സെലക്ട് ചെയ്ത് എടുത്ത് വെച്ച് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കും. പിന്നെ അവർ റിപ്ലൈ തരത്തില്ല. അങ്ങനെയും കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവരും കൂടെ നമ്മളോടൊന്ന് സഹകരിക്കുക. നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇങ്ങനെ മെറ്റീരിയൽസൊക്കെ സെലക്ട് ചെയ്യാൻ പറയാവുള്ളൂ. അതുപോലെ ചിലർ എല്ലാം സെലക്ട് ചെയ്ത് എല്ലാം എടുത്ത് വെച്ച് കഴിയുമ്പോൾ പറയും രാത്രിയിൽ പൈസ അയക്കാം, അല്ലെങ്കിൽ രാവിലെ പൈസ അയക്കാമെന്ന് പറയും. നമുക്ക് അത്രയും ഓർഡർ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും നമുക്കതെടുത്ത് വെക്കാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. അപ്പോൾ എൻ്റെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അത് നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് സഹകരിക്കണം, എങ്കിലേ നമുക്ക് നടക്കത്തുള്ളൂ. അപ്പോൾ ഇതുവരെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. അതിനൊരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് റിംസിമിൽ വരുന്ന മെറ്റീരിയലാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇതുപോലത്തെ ഒരെണ്ണം കൊണ്ടുവന്നപ്പോൾ നമുക്ക് നല്ല ഡിമാൻഡായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് ഈ ഒരു ഐറ്റം. ഡി സി എം ബ്രാൻഡിലാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, അജ്രക്കിൻ്റെ റേറ്റ് തന്നെയാണ് ഇതിനും വരുന്നത്. സ്ക്രീനിൽ ഓൾറെഡി നമ്മൾ റേറ്റ് കാണിക്കുന്നുണ്ട്, ഹോൾസെയിൽ റേറ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പിന്നെ റേറ്റൊന്നും എടുത്ത് പറയാത്ത കേട്ടോ. ഇപ്പം നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പോലത്തെ കളർഫുള്ളായിട്ടുള്ള നല്ല മംഗളം ഗോൾഡിൻ്റെ മെറ്റീരിയൽസാണ്. അപ്പോൾ ഇത് രണ്ട് തൊണ്ണൂറ് മീറ്ററാണ് വരുന്നത്. നിങ്ങൾ മിനിമം പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തെട്ട് രൂപ റേറ്റിലായിരിക്കും ഈ ഒരു മെറ്റീരിയൽസ് കിട്ടുക. നല്ല ഭംഗിയുള്ള പത്ത് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയുള്ള വേറെ കുറച്ച് കളക്ഷനും നമ്മുടെ കയ്യിൽ വന്നിരുന്നു. ആ നമ്മുടെ ആ ഓർഡർ ഒരുപാട് വന്ന ആ ഒരു ടൈമിൽ ചില മെറ്റീരിയലൊക്കെ നമ്മുടെ തീർന്നു പോയപ്പോഴത്തേനും നമ്മൾ ഈ മെറ്റീരിയൽസൊക്കെ കസ്റ്റമേഴ്സിനൊക്കെ അയച്ചു കൊടുത്ത് അങ്ങനെ കുറച്ച് മെറ്റീരിയൽസൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കോട്ടൻ്റെ ഒരു കോഡ് സെറ്റിൻ്റെ ഞാൻ പറഞ്ഞൊരു മെറ്റീരിയൽ നമുക്ക് ഭയങ്കര എൻക്വയറി ആയിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. ഇതൊക്കെ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്നെല്ലാം തന്നെ വിറ്റുപോയി. എന്നിട്ടും ഇപ്പോഴും ഒരുപാട് പേര് നമ്മളോട് അത് റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളത് അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ നമുക്കിതുവരെയും ആ ഒരു സെയിം പാറ്റേണിൽ കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ വരുന്ന പുതിയ നല്ല പാറ്റേണുകളൊക്കെ ഇനിയും ഒരുപാട് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. പക്ഷേ ഇത് നമ്മുടെ കയ്യിൽ കുറച്ച് കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ചൊക്കെ സെയിലായിപ്പോയെന്ന്. അതിലുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. വലിയ പ്രിൻറ്റുകളാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള വലിയ പ്രിൻറ്റുകൾ. പിന്നെ അങ്ങനെ സെലക്റ്റീവായിട്ടുള്ള മെറ്റീരിയൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവരാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു റേറ്റിലാണ് നമുക്ക് കിട്ടുന്നതും. നിങ്ങൾക്ക് മറ്റുള്ള വീഡിയോ ആയിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ മനസ്സിലാവും നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് പല മെറ്റീരിയൽസും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കളക്ഷൻസ് അടിപൊളിയാണെന്നാണ് എല്ലാവരും പറയാറുള്ളത്. പിന്നെ ചുങ്കിടി, ബാട്ടിക്ക് ഈ മെറ്റീരിയലൊക്കെ കൊണ്ടുവരാനായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. നമ്മൾ നോക്കാം. എല്ലാം നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ടാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ അജ്രക്ക് മാത്രമായിരുന്നു ആദ്യം കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് മെറ്റീരിയൽസ് കൂടെ കൊണ്ടുവന്നത്. നിങ്ങളുടെ സപ്പോർട്ട് കൂടെയുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ പയ്യെ പയ്യെ ഓരോന്നും ഇങ്ങനെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ്. ഒരുപാട് ആളുകൾക്ക് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽ വേണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന് നമുക്ക് പെട്ടെന്ന് തന്നെയാണ് പിടിച്ച് പറിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത്. ചിലർ മൂന്നും നാലും അഞ്ചും ഒക്കെ ഒരേ കളറിൽ എടുത്തുകൊണ്ട് പോയി. കിട്ടിയവർക്കെല്ലാം നല്ല അഭിപ്രായമാണ്. ഇത് റിംസിം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ് മൂന്ന് ഇരുപതിൻ്റെ. അപ്പോൾ ചിലർക്ക് നമ്മൾ അത് കിട്ടാത്തവർക്കൊക്കെ ഈ ഒരു മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്റ്റാറ്റസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഹോൾസെയിൽ റേറ്റ് കേട്ടോ. അപ്പോൾ ഇത് റിംസിമിൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ രണ്ട് തൊണ്ണൂറ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് അത് തന്നെ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ്. ഇതിന് നാല് കളേഴ്സാണ് വരുന്നത്. മെറൂണ്, ബ്ലാക്ക്, കോഫി, അതുപോലെ ഒരു ബ്ലൂ കളർ കേട്ടോ. അങ്ങനെ നാല് കളേഴ്സാണ് ഇതിനകത്തും വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതിനകത്തൊക്കെ വരുന്നത്. റിംസിം എന്ന് പറയുമ്പോൾ ഒരു ഗ്രാൻഡായിട്ടുള്ളൊരു ഡിസൈനാണ് അതിനകത്ത് വരുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് നമുക്കിപ്പോൾ സെയിലാകുകയും ചെയ്യുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതും റിംസിമിൽ തന്നെ വരുന്നതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സൊക്കെ ഇതിൽ വരുന്നത്. ഇതൊരു ലൈൻ പോലെയാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ പോകുന്നത്. അതുകൊണ്ടാണ് ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഇതിൻ്റെ നാല് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളേഴ്സ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മെറ്റീരിയൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. ഇന്നത് തന്നെ സെലക്ട് ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. രണ്ട് തൊണ്ണൂറ്, മൂന്ന് ഇരുപത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിലും പത്ത് പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെ മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ മൂന്ന് ഇരുപതിൻ്റെ കുറച്ച് കോട്ടൻ്റെ കളക്ഷനും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കുറച്ച് പീസസ് മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്. നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിക്കാനും നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിന് നൂറ്റി എൺപത്തിരണ്ട് രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക. അപ്പോൾ റീറ്റെയിൽ ആകുമ്പോഴത്തേന് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അത് ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും. അഞ്ച് പീസ് താഴെ എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി രണ്ട് രൂപയായിരിക്കും ഇതിന് റേറ്റ് വരിക. അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് ഈ മെറ്റീരിയൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, കോൾ വിളിക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റുകൾ ചെയ്യുക. പർച്ചേസ് ചെയ്തവരുണ്ടെങ്കിൽ അവരുടെ അനുഭവങ്ങൾ ഫീഡ്ബാക്കും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു ഫീഡ്ബാക്കിലായിരിക്കും നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് എത്തുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അടുത്ത നമ്മുടെ ഗീവ് അവേയുടെ റിസൾട്ടാണ് നമ്മൾ കാണിക്കുന്നത്. രണ്ട് പേർക്കായിരിക്കും നൈറ്റി മെറ്റീരിയൽസ് നമ്മൾ കൊടുക്കുക.
അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ഒരു ഇരുപത്തി നാല് കെയോളം ആയിട്ടുണ്ട്. ഒരു അഞ്ഞൂറിലധികം മെസ്സേജുകളും അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ രണ്ട് ഭാഗ്യശാലികളെ കണ്ടെത്തുന്നത്. അപ്പോൾ ഇവർ ഈ വീഡിയോ ലൈക്ക് ചെയ്തിരിക്കണം, കമൻറ്റ് ചെയ്തിരിക്കണം, അതുപോലെ തന്നെ രണ്ട് പേർക്ക് ഷെയറും ചെയ്തിരിക്കണം, ഒരു ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തിരിക്കണം. ഈ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ എനിക്ക് അയച്ചു തരികയും വേണം. ഈ വിന്നർ ആരാണോ അവർ എനിക്കത് അയച്ചു തരണം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബും ചെയ്തവരായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്തവരായിരിക്കണം. അപ്പോൾ നമ്മുടെ വിന്നറിനെ നമ്മളിവിടെ അനൗൺസ് ചെയ്യാണ്. ഒന്നാമത് വന്നിരിക്കുന്ന വിന്നർ ലിൻസി ബിബിൻ, അതാണ് ചാനലിൻ്റെ പേര്. രണ്ടാമത് വന്നിരിക്കുന്നത് സുലേഖ സുലേഖ സുലു, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നന്നായിട്ട് കാണാമെന്ന് എനിക്ക് തോന്നുന്നു. സുലേഖ സുലു മുഹമ്മദ് അറുപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത്. ആദ്യത്തെ കമൻറ്റ് അടിപൊളിയെന്ന്. രണ്ടാമത്തത് സ്ഥലം എവിടെയാണ് മോളെ, ഞാൻ ചെറിയൊരു കച്ചവടമുണ്ട്, തയ്ക്കുകയും ചെയ്യും, നല്ല കളറ് നല്ല ശീലയും, സ്ഥലം ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടാണ് മെസ്സേജ്. അപ്പോൾ ഈ രണ്ട് പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഇവർ രണ്ടുപേരും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.